വാർത്തകൾ തുടരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. സാങ്കേതിക തകരാറ് മൂലം ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടു. വ്യോമഗതാഗതം, ടേക്ക് ഓഫ്, ലാൻഡിംഗ് പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്ന എയർ ട്രാഫിക് കൺട്രോൾ സിസ്റ്റത്തിലെ തകരാറാണ് പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാൻ കാരണം. വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ATC സംവിധാനം മന്ദഗതിയിലായിരുന്നുവെന്ന് വിമാനത്താവള വൃത്തങ്ങൾ അറിയിച്ചു. കുറഞ്ഞത് 25 തവണയെങ്കിലും വിമാന സർവീസുകൾ വൈകിയതായും പരാതികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്നലെ മുതൽ വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാർ അവിടെ തന്നെ തുടരുന്നതിനാൽ സുരക്ഷാ ഗേറ്റുകളിലും ടെർമിനലുകളിലും വലിയ തിരക്കാണ്. യാത്രക്കാർ തങ്ങളുടെ തത്സമയ ഫ്ലൈറ്റ് അപ്ഡേറ്റുകൾക്കായി വിമാന കമ്പനികളെ ബന്ധപ്പെടണമെന്ന് ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ട് നിർദ്ദേശിച്ചു. എയർ ട്രാഫിക് കൺട്രോൾ സിസ്റ്റത്തിലെ സാങ്കേതിക പ്രശ്നം കാരണം IGIAയിലെ വിമാന പ്രവർത്തനങ്ങൾക്ക് കാലതാമസം നേരിടുന്നുവെന്നും എത്രയും വേഗം ഇത് പരിഹരിക്കുന്നതിനായി DIAL ഉൾപ്പെടെയുള്ള എല്ലാ പങ്കാളികളുമായും ടീം സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും വിമാനത്താവള അധികൃതർ പ്രസ്താവനയിൽ പറഞ്ഞു. എയർ ഇന്ത്യ, സ്പൈസ് ജെറ്റ്, ഇൻഡിഗോ തുടങ്ങിയ വിമാന സർവീസുകളെല്ലാം യാത്രക്കാർക്ക് മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. സാങ്കേതിക തകരാറ് മൂലം ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടു. വ്യോമഗതാഗതവും ടേക്ക് ഓഫ്, ലാൻഡിംഗ് പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്ന എയർ ട്രാഫിക് കൺട്രോൾ സിസ്റ്റത്തിലെ തകരാറാണ് പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാൻ കാരണം. വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ATC സംവിധാനം മന്ദഗതിയിലായിരുന്നുവെന്നാണ് വിമാനത്താവള വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. കുറഞ്ഞത് 25 തവണയെങ്കിലും വിമാന സർവീസുകൾ വൈകിയതായും പരാതികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്നലെ മുതൽ വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാർ അവിടെ തന്നെ തുടരുന്നതിനാൽ സുരക്ഷാ ഗേറ്റിലും ടെർമിനലിലടക്കം വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. യാത്രക്കാർ തങ്ങളുടെ തത്സമയ ഫ്ലൈറ്റ് അപ്ഡേറ്റുകൾക്കായി വിമാന കമ്പനികളെ ബന്ധപ്പെടണമെന്ന് ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്. എയർ ട്രാഫിക് കൺട്രോൾ സിസ്റ്റത്തിലെ സാങ്കേതിക പ്രശ്നം കാരണം IGIAയിലെ വിമാന പ്രവർത്തനങ്ങൾക്ക് കാലതാമസം നേരിടുന്നുവെന്നും എത്രയും വേഗം ഇത് പരിഹരിക്കുന്നതിനായി DIAL ഉൾപ്പെടെയുള്ള എല്ലാ പങ്കാളികളുമായും ടീം സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെന്നുമാണ് വിമാനത്താവള അധികൃതർ പ്രസ്താവനയിൽ പറയുന്നത്. എയർ ഇന്ത്യ, സ്പൈസ് ജെറ്റ്, ഇൻഡിഗോ തുടങ്ങിയ വിമാന സർവീസുകളെല്ലാം യാത്രക്കാർക്ക് മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്.